ഒരു വിവാഹം കാരണം നവവരൻ ജയിലിലാവുകയും വധുവരന്മാരുടെ മാതാപിതാക്കൾക്കെതിരെ പോലീസ് കേസും രജിസ്റ്റർ ചെയ്ത വാർത്തയാണ് ഈ കേസിൽ വധു അതിജീവിതയായതിനാൽ ആരുടെയും പേരുവിവരങ്ങൾ നൽകാൻ നിയമം അനുവദിക്കുന്നില്ല വർക്കലയിലാണ് വിവാഹം കഴിഞ്ഞ ആറുമാസത്തിനുള്ളിൽ നവവരൻ പോക്സോ കേസിൽ അറസ്റ്റിലായത് തിരുവനന്തപുരം സ്വദേശിയായ ഇരുപത്തിനാല് വയസ്സുള്ള യുവാവിനെയാണ് കഴിഞ്ഞ ദിവസം ഐരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത് വർക്കല സ്വദേശിനിയായ പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്തതിനാണ് നവവരൻ അറസ്റ്റിലായത് ആറുമാസത്തിനു മുമ്പ് പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ചായിരുന്നു ഹിന്ദു മത ആചാരപ്രകാരം വിവാഹ ചടങ്ങുകൾ നടന്നത് പെൺകുട്ടിയുടെ വയസ്സ് മറച്ചുവച്ച് വിവാഹം നടത്തിയതിന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കെതിരെയും അയിലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈം നമ്പർ ആയിരത്തി മുപ്പത്തിമൂന്ന് ബാർ ഇരുപത്തിനാല് എന്ന പോക്സോ കേസിൽ പെൺകുട്ടിയെ വിവാഹം ചെയ്ത യുവാവും യുവാവിൻ്റെ മാതാപിതാക്കളും പെൺകുട്ടിയുടെ മാതാപിതാക്കളും പ്രതികളാണ് വിവാഹം കഴിഞ്ഞ ആറുമാസത്തിനുള്ളിൽ പെൺകുട്ടി ഗർഭിണിയായതിനെ തുടർന്ന് വർക്കലയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലെത്തിയപ്പോഴാണ് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായില്ല എന്നുള്ള വിവരം ഡോക്ടർ തിരിച്ചറിയുന്നത് ഡോക്ടർ ഈ വിവരം പോലീസിൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് അരൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് മേൽ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു പെൺകുട്ടിയുടെ ഭർത്താവായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്യുകയും ചെയ്തു പെൺകുട്ടികളുടെ പ്രായം മറച്ചു വെച്ച് വിവാഹം നടത്തുന്നത് കുറ്റകരമാണെന്നും അത്തരം സാഹചര്യങ്ങളിലാണ് പോലീസിന് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരുന്നതെന്നും ഐരൂർ എസ് എച്ച്ഒ്യാം എം ജി വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കേസ് ചൈൽഡ് മാരേജ് ആക്റ്റുമായി ബന്ധപ്പെട്ടുള്ള സംഭവം വളരെ നമ്മുടെ നാട്ടിൽ വിവാഹപ്രായം പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടും പുരുഷന്മാരുടേത് എഴുപത്തൊന്നായി നമ്മുടെ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് മൂലമാണ് നമുക്ക് ഇത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ച ഒരു ഇൻറ്റിമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് അതിനകത്ത് ചൈൽഡ് മാരേജ് ആക്റ്റും അതുപോലെ തന്നെ പുറത്തുവിനും ഉൾപ്പെടെയാണ് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള യുവാവാണ് അതിൽ പ്രതിയായിട്ടുള്ളത് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രക്ഷകർത്താക്കളും പെൺകുട്ടികളുടെ മാതാപിതാക്കളും എല്ലാം ഈ കേസിലെ പ്രതികളായി ഉൾപ്പെട്ടിട്ട് വരുന്നുണ്ട് കാരണം എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സ് തികയ തികയാതെ തന്നെ ആ പെൺകുട്ടി ആ വിവാഹ വിവരം മറച്ചു വെച്ചുകൊണ്ട് വിവാഹം നടത്തിയതാണ് ഇത്തരം ഒരു സന്ദർഭം നമ്മുടെ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ കേസ് ഡിസ്റ്റേന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടെത്തിച്ചത് അപ്പോൾ കൃത്യമായിട്ടും പതിനെട്ട് വയസ്സ് തികയാതെ പെൺകുട്ടികളുടെ വിവാഹം അല്ലെങ്കിൽ വിവാഹം നടത്താൻ പാടില്ല എന്ന ആ നിയമം നമ്മുടെ നാട്ടിലെ ശക്തമായി തന്നെ നിലവിലെ അതിന് വിരുദ്ധമായിട്ടൊരു പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള കേസ് രജിസ്റ്റർ ചെയ്യപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത് അത് എല്ലാ രക്ഷകർത്താക്കളും കൃത്യമായിട്ടും അത് മനസ്സിലാക്കേണ്ടതും അതിനനുസരിച്ച് ഈ തരത്തിലുള്ള ഒരു സങ്കടം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കുറ്റകര കുറ്റകരമായ ഒരു അവസ്ഥ ഉണ്ടാകാതെ അവരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓരോ രക്ഷകർത്താക്കളുടെയും ചുമതല അതൊരു അറിവിലേക്കായിട്ടാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു കാരണവശാലും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വിവാഹപ്രായത്തിനെ അല്ലെങ്കിൽ വിവാഹത്തിനേക്ക് അവരെ നയിക്കുന്ന ഒരു സാഹചര്യവും നമ്മുടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരു കുറ്റകൃത്യമായി തന്നെ അത് നിലനിൽക്കും അതായത് സാരമായി ബാധിക്കുകയും ചെയ്യും